ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കുളത്തിൻ്റെ ഒരു ഭാഗത്ത് നെറ്റിട്ടല്ലെന്ന്. അപ്പം മഴ നല്ല രീതിയിൽ നിൽക്കാണ്ട് പെയ്തിട്ട് ഊത്ത കയറിയിട്ട് മീൻ എല്ലാം കൈത്തോടുകളിലോട്ടൊക്കെ കയറിയിട്ടാണ്. നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന റെഡ് സിലോപ്പി, ഗ്രാസ് കാർപ്പ് അങ്ങനത്തെ എല്ലാ മീനുകളും മുക്കാൽ ഭാഗം ഇറങ്ങി കൈത്തോടുകളിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കമ്പനിക്കാരനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ആൽബിൻ എന്നാണ് അവൻ്റെ പേര്. അവൻ മുപ്പല്ലിയും കൊണ്ട് വന്നിട്ട് കിട്ടുന്ന എല്ലാത്തിനും കുത്തിയെടുക്കുക കേട്ടോ. കുറേയൊക്കെ ഡെഡായി പോകുന്നുണ്ട്, അവിടെയൊക്കെ ചീഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ഇമ്മാരെ പിടിച്ചില്ലെങ്കിൽ വെള്ളത്തിൽ ഫുള്ള് പുളിയായതുകൊണ്ടാട്ടോ ഇമ്മാരിങ്ങനെ പൊങ്ങി ശ്വാസം എടുത്തിട്ട് നിൽക്കണത്. ആർക്കും ഇല്ലാത്ത രീതിയിൽ ഡെഡായി പോകും. അതിന് നല്ലത് നമ്മൾ കുറച്ച് കിട്ടണമെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഒരു മണിക്കൂർ കൊണ്ട് ഏകദേശം ഒരു നാല് അഞ്ച് കിലോ സംതിങ് സാധനത്തിലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നലെ ആട്ടോ ഇവിടെ ഫുള്ള് വെള്ളം കയറിയിട്ട് സംഭവം കയറിയത്. അപ്പോൾ കുറേയൊക്കെ പിടിച്ച് നമ്മുടെ അവിടുത്തെ നാട്ടുകാരും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പിടിച്ചിട്ടാ. ഇമാർ പോയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. കാര്യം ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് ഇമാർ പോയത്. അപ്പോൾ എന്തായാലും പോയത് പോട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റ് ചെയ്യാം കേട്ടോ.